അഞ്ചാറ് ദിവസം കൊണ്ട് ഞാൻ അത് കളക്ട് ചെയ്തു. അതിന് മുമ്പിൽ ഇറങ്ങി അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചു. തല അറുത്തില്ല, അതിൽ ഞാൻ സന്തോഷവാനാണ്. ഇനി ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് കാര്യം കഴിയുമ്പോൾ ആൾക്കാരൊക്കെ പലതും എന്നെ വാനോളം പൊക്കും, അത് കഴിയുമ്പോൾ താഴെയിടും. എല്ലാവരും അല്ല, കുറേ പേര്. അദ്ദേഹം വരുമ്പോൾ ഇപ്പൊ രണ്ട് കാര്യമാണ്, ഇതിൽ തന്നെ പല പല വിഭാഗങ്ങളുണ്ട്. ചിലർ പറഞ്ഞു അദ്ദേഹം വരുമ്പോൾ എയർപോർട്ടിൽ അല്ല, ആദ്യം സൗദിയിൽ വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സൗദിയിലേക്ക് ഞാൻ വരുന്നില്ല, അഞ്ചാറ് സംഘടനകളൊക്കെ വിളിച്ച് അവിടെ ആദരിക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് നേരമില്ല, എൻ്റെ പ്രവൃത്തി കഴിഞ്ഞു, പൈസ സ്വരൂപിക്കണം, അതിനുവേണ്ടി ഇറങ്ങി കുറേ കാശ് ഞാൻ കൊടുത്തു, നാട്ടുകാർ തന്നു, അതിന് പ്രചോദനം കിട്ടി, അത് നടന്നു. ഇനി എയർപോർട്ടിൽ വരുമ്പോൾ വരണം, എൻ്റെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരണം എന്ന് പറഞ്ഞു, ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ചിലർ പറയുന്നു അതല്ല ഞങ്ങൾ കൊണ്ടുവന്നോളാം, അത് ബോച്ചയുടെ ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു അവരോട് ഒരു അത്യാവശ്യവും ഇല്ല, ഞാൻ ചെയ്ത കർമ്മം കണ്ടു, അതിനുള്ള സ്നേഹം എനിക്ക് കിട്ടി, ഇപ്പോഴും വഴിയിലൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾ മനസ്സിലാക്കി. രണ്ടാഴ്ച ബാക്കിയുള്ളപ്പോൾ രണ്ട് കോടി നാൽപ്പത് ലക്ഷം മാത്രം കളക്ട് ചെയ്ത് രണ്ടാഴ്ച ബാക്കിയുള്ളപ്പോൾ ഇനി മുപ്പത്തിനാല് കോടി രൂപ, മുപ്പത്തിരണ്ട് കോടി രൂപ വേണം, അത് സാധ്യമല്ല എന്ന് എല്ലാവരും പറയുകയും എന്നോട് ഇറങ്ങാൻ പറയുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്ക് പോയിട്ട് അഞ്ചാറ് ദിവസം കൊണ്ട് ഞാൻ അത് കളക്ട് ചെയ്തു. അതിന് മുമ്പിൽ ഇറങ്ങി അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചു. തല അറുത്തില്ല, അതിൽ ഞാൻ സന്തോഷവാനാണ്. ഇനി ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് കാര്യം കഴിയുമ്പോൾ ആൾക്കാരൊക്കെ പലതും എന്നെ വാനോളം പൊക്കും, അത് കഴിയുമ്പോൾ താഴെയിടും. എല്ലാവരും അല്ല, കുറേ പേര്. അതും ഒരു സ്വഭാവമാണ്, അതൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. ഞാൻ ആരും കണ്ടിട്ട് ജീവിക്കുന്നവനല്ല. ഞാൻ പണിയെടുത്ത് ഇത്രയും കാലം ജീവിച്ചു, ഇനി അങ്ങോട്ടുള്ള കാലം പണിയെടുത്ത് ജീവിക്കണമെന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ പറയുന്നതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹം ഏറ്റുവാങ്ങുന്നുണ്ട്, അതിനുള്ള സഹായം ഇത് കിട്ടിക്കഴിഞ്ഞു എനിക്ക്. അതെ, അത് മതി.
അദ്ദേഹം കൂടെ ഉണ്ടല്ലോ, അതുപോലെ.
അദ്ദേഹം ഉണ്ട് ഇല്ലെങ്കിൽ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ചെയ്യേണ്ട കർമ്മം ചെയ്തു. ഒരു ജീവൻ രക്ഷിച്ചാൽ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ രണ്ടാമത്തെ ഒരു അനുഭവമാണ് അത്. കിട്ടിക്കഴിഞ്ഞു. നല്ലവരായ മനുഷ്യർ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം തരുന്നുണ്ട്. പിന്നെ എല്ലാത്തിലും കുത്തിത്തിരിപ്പും പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം എനിക്ക് ജാതി മതം പാർട്ടി ഒന്നുമില്ല. അതുകൊണ്ട് അതുള്ളവർക്കൊക്കെ അതിൻ്റെതായ രീതിയിൽ ചിലയിടത്തൊക്കെ പ്രതികരിക്കേണ്ടി വരും, ചിലയിടത്ത് സപ്പോർട്ട് ചെയ്യണവരും ഉടക്കണവരൊക്കെ ഉണ്ടാവും. ഞാൻ എല്ലാവരുമായിട്ട് വളരെ സഹകരിച്ച് പോകുന്ന ആളാണ്. എൻ്റെ ജാതി മനുഷ്യജാതി, മതം സ്നേഹമതം, പ്രത്യേക പാർട്ടി ഇല്ല, വോട്ട് ചെയ്തിട്ടില്ല, എല്ലാവരുമായിട്ട് അടുപ്പാണ്.
സാറേ, ബോച്ചെറ്റിയിലെ കൂപ്പൺ ഇച്ചിരി കൂടെ എളുപ്പമാക്കി കൊടുക്കാൻ പറ്റുമോ?
എളുപ്പാക്കാന്ന് പറഞ്ഞാൽ
ഇച്ചിരി ആൾക്കാർക്ക് പെട്ടെന്ന് ആ,
ആ അത് ഇനി ആപ്പ് വരുന്നുണ്ട്. ഇപ്പം ഈ ആപ്പ് വെബ്സൈറ്റിലൂടെ എടുക്കുമ്പോൾ ചിലപ്പോൾ മൂന്നാല് പ്രാവശ്യം ട്രൈ ചെയ്യണം, പലർക്കും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആപ്പ് വരും, ബോച്ചെ മാർട്ട് എന്ന് പറഞ്ഞ ആപ്പ് വരുമ്പോൾ അതിൽ പെട്ടെന്ന് ആൾക്കാർക്ക് ഒരു പ്രാവശ്യം ആയിക്കഴിഞ്ഞാൽ എപ്പോഴും രണ്ട് കുത്ത് കുത്തിയാൽ ടിക്കറ്റ് കിട്ടും.
കുറച്ച് ആൾക്കാർക്ക്.
ചായപ്പൊടിയും ഈ കടകളിൽ നിന്ന് അഞ്ഞൂറ് സെന്റർ.
എന്താണ് ഒന്നിന്റെയും ചെയർമാൻ അല്ല സാർ, ഇങ്ങനെ ആൾക്കാരെ എന്താണ് അവരുടെ ക്യാഷ് എല്ലാം സാർ കൊള്ളയടിക്കുന്നു എന്നുള്ളൊരു രീതിയിലേക്ക് പറയുന്നുണ്ട്.
ഇത് ഒരു ചാനലിൽ ഞാൻ കണ്ടിരുന്നു, ബോച്ചെ തട്ടിപ്പ് വീരൻ, വെട്ടിപ്പ് വീരൻ, അതായത് എന്ന് പറയുന്നത്.
യെസ് യെസ്
അതിൽ രണ്ട് മൂന്ന് കാരണങ്ങൾ ശ്രദ്ധിച്ചത്. ഒന്ന്, എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബ്ലഡ് ബാങ്ക് തുടങ്ങുമെന്ന് പറഞ്ഞ് ഓടി ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല, തട്ടിപ്പുകാരൻ. ഇതാണ് ഒന്ന്. അതിന് മറുപടി, ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല എന്നുള്ളത് സത്യമാണ്. ഒരു വ്യക്തിക്ക് ബ്ലഡ് ബാങ്ക് തുടങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് പല സ്ഥലത്തും ബ്ലഡ് ഡോണേഴ്സ് ബാങ്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ദിവസേന രക്തം നൽകാൻ വേണ്ടി ബോച്ചെ ബ്ലഡ് ഡോണേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് സൗജന്യമായി പല ജില്ലകളിലും ആംബുലൻസ് സർവീസോട് കൂടി ഈ പ്രവർത്തനം വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് കിട്ടുന്നുണ്ട്, ബ്ലഡ് ബാങ്ക് തുടങ്ങിയിട്ടില്ല. ഉദ്ദേശശുദ്ധി ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബ്ലഡ് കിട്ടുക, അതിന് ഓടി ബ്ലഡ് കിട്ടുന്നു. എന്നാൽ ബ്ലഡ് ബാങ്ക് തുടങ്ങിയിട്ടില്ല എന്നത് തട്ടിപ്പാണെന്നുള്ളത് പറയുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. ബ്ലഡ് ബാങ്ക് തുടങ്ങിയാലേ ബ്ലഡ് കൊടുക്കാൻ പാടുള്ളൂ. ബ്ലഡ് ഡോണേഴ്സിനെ ഉണ്ടാക്കിയിട്ട് സൗജന്യമായി ബ്ലഡ് എത്തിച്ചു കൊടുത്താൽ പോരെ, ജീവൻ രക്ഷിച്ചാൽ പോരെ? അപ്പൊ അതൊന്നും പറയില്ല, ആർക്കൊക്കെ ബ്ലഡ് കിട്ടിയെന്ന്, ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല എന്ന് പറഞ്ഞ തട്ടിപ്പ്. ഇപ്പൊ പറയുന്നത് മറ്റൊരു തട്ടിപ്പ്, എനിക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, പലതിലും ഞാൻ ഡയറക്ടറല്ല, പലതിലും ഞാൻ എം ഡി അല്ല എന്നൊക്കെ. ശരിയാണ്. അതായത് ടാറ്റ ബിർള ഏതെടുത്ത് നോക്കിയാലും വലിയ കമ്പനികളിലൊക്കെ ബിസിനസ് ഒരുപാടാവുമ്പോൾ എല്ലാത്തിലും എം ഡി, എല്ലാത്തിലും ഡയറക്ടർ, എല്ലാ കാര്യങ്ങളും ഓണർ തന്നെ ഒരുമിച്ച് നോക്കണമെന്നില്ല. പലതിൻ്റെയും ഓണർഷിപ്പ് നമ്മുടെ കയ്യിലാവും. ഡയറക്ടർമാർ സ്റ്റാഫാവും, മകളാവാം, ഭാര്യയാവാം, വിശ്വസ്തരായ സീനിയർ സ്റ്റാഫുകളാവാം.
തീർച്ചയായിട്ടും.
ഇതൊക്കെ ബിസിനസ് അറിയുന്നവർക്ക് അറിയാം. അത്.